പ്രസിദ്ധമായ ചേർത്തല വാരനാട് ദേവീക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞത്തിന് ഭക്തിസാന്ദ്രമായ തുടക്കം. ജനുവരി 27-നാണ് പൊങ്കാല ഉത്സവം.
വാരനാട് ദേവീക്ഷേത്രത്തിൽ 1000-ൽ പരം സ്ത്രീകൾ പങ്കെടുത്ത സമ്പൂർണ്ണ നാരായണീയ പാരായണം നടന്നു. ക്ഷേത്രത്തിൽ നടക്കുന്ന ഭാഗവത സപ്താഹ യജ്ഞത്തിനും തിരുവുത്സവത്തിനും മുന്നോടിയായാണ് പാരായണം സംഘടിപ്പിച്ചത്. ചേർത്തല താലൂക്കിലെ വിവിധ സ്ഥലങ്ങളിലെ 70-ൽ പരം നാരായണീയ സമിതികളാണ് പാരായണത്തിൽ പങ്കെടുത്തത്. ദേവസ്വം പ്രസിഡന്റ് പ്രൊഫസർ കെ.എൻ. സുരേന്ദ്രനാഥ് വർമ്മ ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു.
ലോകമെമ്പാടും അറിയുന്ന ഒരു ഭക്തജന കേന്ദ്രമാണ്. ഇന്നിവിടെ നടക്കുന്ന പരിപാടികൾ എല്ലാ കൊല്ലവും ഉത്സവത്തിന് മുമ്പ് നടക്കുന്ന പല പരിപാടികളോടനുബന്ധിച്ച് നടക്കുന്ന മറ്റു പരിപാടികളുമെല്ലാം നമ്മളുടെ ഭക്തി കേന്ദ്രമായ വാരനാട് ദേവീ ക്ഷേത്ര അങ്കണത്തിൽ തുടങ്ങുന്ന നമ്മുടെ സപ്താഹ വായനയോടനുബന്ധിച്ച് നടക്കുന്ന നാരായണീയ ജപമാണ്. ഈ നാരായണീയ ജപത്തിൽ ചേർത്തലയിലെയും നമ്മുടെ ചുറ്റുവട്ടത്തുള്ള എല്ലാ ക്ഷേത്ര സന്നിധിയിലുള്ളവരെയും ഞങ്ങൾ വിവരം അറിയിച്ചിട്ടുണ്ട്. അവിടെ നിന്നെല്ലാം സ്ത്രീജനങ്ങളും എല്ലാം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ഭക്തി കേന്ദ്ര പ്രസ്ഥാനത്തിൽ എല്ലാവരും പങ്കാളികളാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു യത്നത്തിൻ്റെ ഭാഗമാണ് നമ്മൾ ഇന്നിവിടെ ആദ്യമായിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്.
Vice president K N. Udayavarma, secretary Velliyakulam Parameswaran, convener P Aniyappan, യജ്ഞാചാര്യൻ പുന്നപ്ര K D. Ramakrishnan, Nedumudi Gopalakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രതന്ത്രി കടിയക്കോൽ കൃഷ്ണൻ നമ്പൂതിരി സപ്താഹ യജ്ഞത്തിന് ഭദ്രദീപം തെളിയിക്കും. സപ്താഹയജ്ഞം 28-ന് സമാപിക്കും. ദിവസേന രാവിലെ 7:30 മുതൽ ഭാഗവത പാരായണം, പകൽ 1-ന് പ്രസാദമൂട്ട്, വൈകുന്നേരം 7-ന് ഭജന, 7:30-ന് പ്രഭാഷണം, 27-ന് രാവിലെ 8:30-ന് പൊങ്കാലയുടെ ചടങ്ങുകൾക്ക് തുടക്കമാകും. ക്ഷേത്രതന്ത്രി കടിയക്കോൽമന കൃഷ്ണൻ നമ്പൂതിരി ശ്രീകോവിലിൽ നിന്ന് ഭദ്രദീപം പുറത്തേക്കെടുക്കും. വായ്ക്കുരവകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ഭദ്രദീപം എഴുന്നള്ളിക്കും. തുടർന്ന് ദേവസ്വം അടുപ്പിലേക്ക് കൃഷ്ണൻ നമ്പൂതിരി അഗ്നി പകരും. ശേഷം അടുപ്പുകളിലേക്ക് അഗ്നി പകരും. രാവിലെ 10-ഓടെ ദേവിക്ക് പൊങ്കാല സമർപ്പണവും തുടങ്ങും. പൊങ്കാലയുടെ കൂപ്പൺ വിതരണം തുടങ്ങി. ഫെബ്രുവരി 10-ന് ഉത്സവം കൊടിയേറും. 27-ന് കുംഭഭരണി ദിനത്തിൽ ഉത്സവം സമാപിക്കും.